അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്താ നമ്മൾ നേരം വെളുക്കുമ്പോൾ തന്നെ അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. വലിയ പണിയൊന്നും ഇല്ലയെന്ന് എഴുതിങ്ങാണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കടന്നു. അങ്ങനെ അലാറ വെച്ച ഓർമ്മയിൽ കടന്നതാണ്. പിന്നെ നീച്ചിക്കണ് എപ്പോഴാണ്? ഏഴേ മുക്കാലിനാട്ടോ. ഒമ്പത് മണിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒമ്പതേ മുക്കാലായിട്ടുണ്ട് കല്യാണത്തിന് പോയപ്പോൾ. പിന്നെ ചായയും കടിയൊന്നും വല്ലാതെ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഒന്നൊന്ന് ഫ്രീ ആയിരിക്കും ചെയ്യാലോ വെച്ചിട്ട്. പിന്നെ നേരത്തെ ആവണല്ലോ. അപ്പോൾ എന്ത് ചെയ്തു വെച്ചിട്ടാ ബാബുവിനോട് പറഞ്ഞു ഒരു കൂട് ബ്രെഡ് എന്ത് ചെയ്താണ് തലേന്നാ തന്നെ ഒരു കൂട് ബ്രെഡൊക്കെ കൊടുന്നു. പിന്നെ ലേശം കോഴിപ്പാട്സ് ഇരുന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ബ്രെഡ്ക്ക് നല്ലൊരു കറി വെക്കാലോ വെച്ചിട്ടാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കി ഉണ്ടാക്കിയിട്ട് എളുപ്പം എളുപ്പം നോക്കാം കേട്ടോ. ഒരുപാട് പണിയുണ്ട്. പിന്നെ അതുമല്ല പോയിട്ട് രണ്ട് ദിവസം പെരയിൽ നിൽക്കാനാണ്. ചൂട് കാരണം ഇപ്പം മദ്രസ ഒന്നുമില്ലല്ലോ. കിട്ടണ ലീവ് നമ്മൾ മുതലാക്കണമല്ലോ. പിന്നെ ചട്ടിപ്പറമ്പാണ് കല്യാണം. അങ്ങനെ ഞാൻ പാട്സ് കറി വെക്കാൻ നോക്കുമ്പോൾ കഷ്ണങ്ങൾ കുറച്ച് കമ്മിയാണ്. അപ്പോൾ ലേശം കിഴങ്ങും ആലോചിച്ചിട്ട് പിന്നെ ബാബു പോരുന്നില്ല കല്യാണത്തിന്, ഞാനും കുട്ടികളൊക്കെയാണ് പോണത്. അപ്പോൾ എന്ത് ചെയ്തു വെച്ചിട്ടാ കുറച്ച് നേരം മസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളക്കുമ്പോഴത്തേന് എളുപ്പം മുറ്റടിച്ചാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങറാണല്ലോ. നമ്മളെ പെരേക്കൊക്കെ പോകുമ്പോൾ എത്ര പണിയൊരുക്കിയാലും നമുക്കത് ശരിയായി കിട്ടൂല കേട്ടോ. അങ്ങനെ മുറ്റടിക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, രണ്ട് കിഴങ്ങ് ചെത്തി ഉണ്ടായിങ്ങാണ്ട് നല്ല ഉപ്പേരിക്ക് നുറുക്കണമാതിരി നുറുക്കിങ്ങാണ്ട് നമ്മൾ കറിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കിഴങ്ങിന് വലിയ വേവില്ല, അപ്പോൾ കുറച്ച് പകുതി വേവായിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ കിഴങ്ങൊക്കെ തോല് ചെത്തിങ്ങാണ്ട് ഇട്ട് കൊടുക്കണത്. ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ കിഴങ്ങ് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടൽ. നമ്മളെ വീഡിയോ സ്ഥിരമായി കാണുന്നോല് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ദാ കറി നല്ലോണം ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇവർക്കൊക്കെ കറി നല്ല ടേസ്റ്റ് വേണേനും. പിന്നെ അതുമല്ല കറി സർന്നനൊന്നും വെക്കാനൊന്നും പറ്റൂല. അപ്പം നല്ല കുറുക്കനെ വെച്ചുണ്ടാക്കാൻ പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ കിഴങ്ങ് ഒന്നുപാടെ വേവാണ്ട്. അപ്പം ഞാൻ അടുപ്പത്തിട്ടുങ്ങാണ്ട് തീയൊക്കെ നല്ലോണം കുറച്ച് അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് നമ്മളെ കറി നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി കറിയായിരുന്നു. നല്ല കുറുകിയിട്ടാകുമ്പോൾ നമ്മളെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറുക്കനാകുമ്പോൾ തോനെ കറി പാരണ്ടല്ലോ. പക്ഷേ ഷാലൂനും മോനൂനൊക്കെ നല്ല കറി വേണം കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ മാങ്ങി വെച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ചായ കുടിക്കണത്. കറി ഒന്ന് ചൂടാറണല്ലോ. പിന്നെ ചായ നല്ല കട്ടൻ ചായ ഉണ്ട്, നല്ല ചൂടോടുക്കനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് പോവുകയാണ് നല്ലത്. ബ്രെഡ് എങ്ങനെയായാലും ഞാൻ രണ്ട് കൂട് കൊണ്ടുവച്ചിട്ടോ, ഞങ്ങൾക്കും തിന്നണം, പിന്നെ ഇവർക്ക് ഇവിടെ എടുത്തേക്കും വേണം. ഇവർ കല്യാണത്തിനൊന്നും പോരുന്നില്ല, കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരം ഒരുപാടാവും. അപ്പം ഞാനും കുട്ടികളും മാത്രമേ കല്യാണത്തിന് പോകണുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. അപ്പം അങ്ങനെ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ ഒക്കെ പെരേക്ക് പോവാന്നുള്ളതിലാണ് കേട്ടോ പോണത്. അങ്ങനെ ശാലുവിനും മോനൂനൊക്കെ നല്ല ഇഷ്ടമായിക്കണു. നല്ല ബ്രെഡൊക്കെ പള്ളറച്ച് തിന്ന് എല്ലാതും മടുക്ക് പെറുക്കി അതാ സ്ഥാനത്തേക്ക് വെച്ച് പിന്നെ നമ്മളിതാ കല്യാണ പെരേക്ക് കണ്ടെത്തിയപ്പോൾ ഒരുപാട് നേരം ആയിക്കണു. രണ്ട് മൂന്ന് ബസ് കയറിയിട്ട് വേണം നമ്മൾ ചട്ടിപ്പറമ്പൊക്കെ എത്തിപ്പെടാൻ.
ചട്ടിപ്പറമ്പ് ഗാലക്സി മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം നമ്മളെ പുതിയണ്ണും കുട്ടി നല്ല ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ കുറച്ചൊക്കെ ഫോട്ടോ ആയിട്ടും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളും പാടെ കണ്ടോളിച്ചിട്ട് ഞാനൊന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മളെ ആങ്ങളെയും നാത്തൂനൊക്കെ ഭയങ്കര ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഓലതൊക്കെ ഞാൻ അതിലെടുത്തിട്ടേക്കാണ്. നമ്മളെ ഉമ്മാടെ ഏട്ടത്തിയുടെ ചെറിയ ഏട്ടത്തിയുടെ പേരക്കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ഏട്ടത്തിയുടെ മകളും മാപ്പിളയാണ് കേട്ടത്. അപ്പോൾ ഓലൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായിക്കൊണ്ടോ. പിന്നെ പെണ്ണിൻ്റെ അമ്മയും വാപ്പിയും മഞ്ചന്മാരും മൻസത്തി കുട്ടിയൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ചോറയൊക്കെ കഴിഞ്ഞ് ചെക്കൻ വരുന്ന നേരത്താണ് നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്. ഭയങ്കര ചൂടാണ്ടോ, എവിടേക്കും പോവില്ല. മണ്ഡപത്തിലൊന്നും ഇരുന്നിട്ടും ഒരാൾക്കും കാറ്റോട്ടമില്ലാഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ വന്നപ്പോൾ ഞാൻ ആ വണ്ടിമ്മ ഒരുപാട് ഫോട്ടോങ്ങൾ കണ്ടിട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കി തീർക്കാൻ എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. ചെറുപ്പം മുതലുള്ള ഫോട്ടോങ്ങളൊക്കെ ഈ വണ്ടീൻ്റെ മുന്നിൽ ഇതാ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ നമുക്ക് നല്ല കൗതുകമായി തോന്നും. അപ്പം എനിക്ക് തോന്നി കാറിൻ്റെ പിന്നുംപാടൊന്ന് പോയോക്കട്ടെ. നോക്കുമ്പോൾ ഇതിമ്മി നിറച്ചുണ്ട് കേട്ടോ ഫോട്ടോസ്. പക്ഷെ ഭയങ്കര അത്ഭുതമാണ്, ഇതൊക്കെ തപ്പിത്തരാൻ ചെക്കന്മാർ എത്ര ഇടങ്ങറായിട്ടുണ്ടാവും. ചെറുപ്പം മുതലുള്ള ഫോട്ടോങ്ങളൊക്കെ ഇതിമ്മ ഇങ്ങനെ വരിക്കൊട്ടിച്ച് വെച്ചേക്കണം. എനിക്കിതൊരു കൗതുകമായിട്ടാട്ടോ തോന്നിയത്. ഇതൊക്കെ വല്ലാത്ത രസമാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഇബിൽ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. നമ്മളും ഏതായാലും പുതിയണ്ണിൻ്റെ ഒപ്പമൊക്കെ പോകണുണ്ട്. വണ്ടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പുതിയണ്ണിൻ്റെ ഒപ്പം പോകണില്ല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒന്നും സമ്മതിച്ചില്ല കേട്ടോ. എന്തായാലും പോകണം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മൾ കെട്ടിച്ചമഞ്ഞൊരുങ്ങി വന്നിരിക്കുകയാണ്. പിന്നെ വൈകുന്നേരത്ത് നമ്മളെ പെരേക്കാണല്ലോ പോണത്. അപ്പോൾ ഇവരൊക്കെ പോയി വന്നതിൻ്റെ ശേഷമേ നമ്മൾ കൊളത്തൂർക്ക് പോവുള്ളൂ. അപ്പോൾ ചെക്കൻ്റെ ഒപ്പം വന്ന കൂട്ടുകാരന്മാരൊക്കെ ഭയങ്കര ഫോട്ടോ എടുക്കലാട്ടോ. ഫോട്ടോ എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് പൊട്ടിച്ചലും കളർ ഇതാക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഭയങ്കര വർത്താനത്തിലിരുന്നു ആ സമയത്തൊക്കെ. വന്ന് നോക്കിയപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പോണ നേരത്തെ ഇതുപോലെ ചെക്കൻ്റെ അമ്മാനിപ്പാനൊക്കെ വിളിച്ചത് എല്ലാവരും ഫാമിലി ഇവരെ ഫാമിലി മൊത്തം ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്തൊന്നും നമ്മൾ പുതിയണ്ണിൻ്റെ ഒപ്പം പോണില്ല എന്ന് കരുതിയതാണ്. ആദ്യം ഒന്ന് പോകണമെന്ന് കരുതി, പിന്നെ അങ്ങനെ പോണില്ല. കാരണം നാത്തൂമാർ രണ്ടാളും ഇല്ല, ഒരാൾക്ക് ചെറിയ കുട്ടിയാണ്, ഒരാൾക്ക് വിശേഷമുണ്ട്. അപ്പോൾ ഓലൊന്നും ഇല്ല, പോണില്ല. അങ്ങനെ വർത്താനം പറയണതിൽ മക്കളെ കാണാതായിട്ട് വന്ന് നോക്കുമ്പോൾ ഒരു ഐസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ രണ്ടാളും തന്നെ ഷെയർ ചെയ്ത് തിന്നാണ് കേട്ടോ. ആങ്ങളുടെ കുട്ടിയും അനിയത്തിയുടെ കുട്ടിയൊക്കെയാണ്. അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയിരുന്ന് അങ്ങനെ നാത്തൂമാരും ഞങ്ങളിരുന്ന് വർത്താനം പറഞ്ഞ് എന്ത് ചെയ്തു, ചായയൊക്കെ കുടിച്ചാൽ ഒരുങ്ങാണ്. അപ്പോൾ ബ്രെഡും കടായി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, അതൊക്കെ ടേബിൾമേ കൊടുന്ന് നിരത്തി വെച്ചിട്ടുണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ അതൊക്കെ തിന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു പെരേക്ക് പോവാലോ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആരും സമ്മതിച്ചില്ല കേട്ടോ. എന്താണ് മൂത്തമ്മയും അതുപോലെ മൂത്തമ്മയുടെ മക്കളൊന്നും സമ്മതിച്ചില്ല. അപ്പം നാത്തൂമാർ ഭയങ്കര കൊയക്കലാണ് കേട്ടോ ബ്രെഡും കടായൊക്കെ. അപ്പോൾ ഓൽക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ്. ഇതൊക്കെ രസമാണല്ലോ, ഞമ്മക്ക് എപ്പോഴും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. പിന്നെ അതാ അവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെ ആയാലും വേണ്ടില്ല, മനില്ല മനസ്സ് കൊടുക്കണൊക്കെ പോയി പോയി കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി.
അങ്ങനെ ഇവിടുത്തെ സ്റ്റേജാണ് കേട്ടോ. പെണ്ണ് കയറിയിട്ടില്ല. അതിൻ്റെ മുന്നേ നമ്മൾ ആ സ്റ്റേജൊക്കെ ഒന്നിങ്ങനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ്. അങ്ങനെ പിന്നെ പെണ്ണും ചെക്കനൊക്കെ ഇതാ സ്റ്റേജുമ്മ കയറാനിങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മൾ മുന്നിൽ ഇറങ്ങിയാണ്ട് പിന്നെ എന്ത് ചെയ്തു, കസാല പെട്ടിട്ട് ഇങ്ങനെ ഇരുന്നു. ഓല് പുറത്ത് ഫോട്ടോ എടുക്കലും കാര്യങ്ങളിലൊക്കെ ഇരുന്നു. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് നമ്മളെ പെണ്ണും ചെക്കനൊക്കെ സ്റ്റേജുമ്മ കയറിയിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഇവിടെ ഇരുന്നിട്ടാണ്ടോ പിന്നെ പോയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ചായ കുടിക്കാൻ ഇതിൻ്റെ അപ്പുറത്തേക്ക് വിളിച്ചു. അപ്പോൾ കുറച്ച് നേരം പാടെ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് ഇവിടെ ഇരുന്നു കേട്ടോ. എത്ര ഫോട്ടോ എടുത്താലും നമുക്ക് മതിയാവലില്ലല്ലോ. ഇപ്പോൾ ഫോട്ടോഗ്രാഫറിൻ്റെ ഒന്നൊരു ആവശ്യമേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഫോണിൽ നല്ലപോലെ ഫോട്ടോ എടുത്താൽ നമുക്ക് ആ ഫോട്ടോ എങ്ങനെ വേണമെങ്കിലും സ്റ്റുഡിയോ കൊണ്ടുപോയി ആക്കി തരും. പിന്നെ ഇതാ ചെക്കൻ്റെ കൂടെ ഇതാ സാൻഡ്വിച്ചും ചായയാണ്. അപ്പോൾ സാൻഡ്വിച്ച് ഇതുപോലെ ഞാൻ തിന്നില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, നല്ല കാപ്പി നല്ല ഇഷ്ടമായിട്ട് എനിക്ക് കാപ്പി. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് കാപ്പി കുടിച്ചു. അങ്ങനെ പോരുമ്പോൾ അതാ വൈക്ക വണ്ടി നിർത്തി. അലിയന് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു. എത്ര വേണ്ടാന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതാ കോൺ ഐസ്ക്രീമൊക്കെ തിന്ന് പിന്നെ പെരയിലെത്തിട്ടോ. കൊളത്തൂരെത്തിയത് രാത്രിയിലാണ്. അപ്പോൾ അവിടുന്ന് ഇതാ ഇത് കൊടുഞ്ഞിരുന്നു സാമ്പാർ കേട്ടോ. സാമ്പാർ ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഞമ്മക്ക് എനിക്കൊക്കെ ഒരു നേരം ബിരിയാണി തിന്നാൽ രണ്ടാം നേരം ബിരിയാണി തിന്നാൻ വയ്ക്കൂല. അപ്പോൾ സാമ്പാറും ചോറും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. ഉണക്കൽമീൻ പൊരിച്ചിട്ടുണ്ട്, വൈതനങ്ങ ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഭയങ്കര കുഴക്കലിലാട്ടോ. എല്ലാവർക്കും നല്ല പഴിച്ചിക്കണ്. ചെന്ന ഉടനെ ചോറ് തിന്നിട്ട് പിന്നെ ഈ നേരത്താണ് തിന്നണത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.